Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടി അധികാരം നേടണമെന്ന ലക്ഷ്യത്തോടെയാണ് മുന്നണികൾ നീങ്ങുന്നത്. തുടർഭരണം ലക്ഷ്യമിട്ടാണ് എൽ ഡി എഫിന്റെ നടപടികൾ. മൂന്നാമതും എൽ ഡി എഫ് ഭരണത്തിലേറിയാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയെന്ന് പരസ്യമായും രഹസ്യമായും നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. അത്തരത്തിൽ ഇടതുപക്ഷത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരേയൊരു നേതാവാണുള്ളത്. എന്നാൽ കോൺഗ്രസിലേക്ക് വരുമ്പോൾ സ്ഥിതി നേരെ തിരിച്ചാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിനായി നിരവധി നേതാക്കളാണ് ചരടുവലിക്കുന്നത്. K C Venugopal, V D Satheesan, Ramesh Chennithala, K Sudhakaran, Shashi Tharoor, V M Sudheeran അടക്കമുള്ള നേതാക്കളാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പദവിക്കായി മുറവിളി കൂട്ടുന്നത്. ഇത്തരത്തിൽ സ്ഥാനമാനങ്ങൾക്കായി കോൺഗ്രസിൽ ചേരിതിരിവുണ്ടാകുന്നത് ഇതാദ്യമായിട്ടല്ല. അതിനാൽ തന്നെ തുടർച്ചയായി ഇടതുപക്ഷം അധികാരത്തിലെത്തുന്നത് കോൺഗ്രസിന്റെ ഈ നടപടികൾ മൂലമാണെന്ന് യു ഡി എഫിൽ തന്നെ എതിർപ്പുകൾ ഉയർന്നിരുന്നു. ഇതിനു മുൻപ് മുതിർന്ന നേതാക്കളും യുവ നേതാക്കളുമായി ഗ്രൂപ്പ് തിരിഞ്ഞതും വൻ ചർച്ചാ വിഷയമായിരുന്നു. വി ഡി സതീശനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഉൾപ്പെടെയുള്ളവർ ഒരു ഗ്രൂപ്പും മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല, കെ സുധാകരൻ തുടങ്ങിയവർ മറ്റൊരു ഗ്രൂപ്പുമായി യുദ്ധം നടത്തിയതും വളരെ ശ്രദ്ധേയമായിരുന്നു. തുടർച്ചയായി ഇടതുപക്ഷം അധികാരത്തിലേറിയത് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് തർക്കമാണെന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഇത്തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും അധികാരമോഹങ്ങളും കൂടിയാൽ മൂന്നാമതും എൽ ഡി എഫ് അധികാരത്തിലെത്തുകയും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് പ്രതിപക്ഷത്തിരിക്കേണ്ടതായും വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വീണ്ടും അധികാരം നഷ്ടമായാൽ വീണ്ടുമൊരു തിരിച്ചുവരവ് കോൺഗ്രസിന് സാധ്യമാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇതിനിടയിൽ ബി ജെ പിക്ക് കേരളത്തിൽ ലഭിക്കുന്ന വോട്ട് വിഹിതത്തിലെ വർധനയും കോൺഗ്രസിന് ആശങ്ക ഉയർത്തുന്നുണ്ട്. അതിനിടയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായുള്ള ഈ തമ്മിൽ തല്ലലും പാർട്ടിയിലെ ചേരിതിരിവും തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നാണ് മറ്റ് ഘടക കക്ഷികളുടെ ആശങ്ക. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.